എത്ര ഒരു ചായക്ക് നേരം സാർ റെഡി ആയിട്ടിരുന്ന കാര്യം അറിഞ്ഞില്ല ക്ഷമിക്കണം സാറിന് ചായ മാത്രം മതിയോ അതോ കുറച്ച് ഏത്തപ്പഴം കൂടി പുഴുങ്ങിക്കൊണ്ട് എന്ത് പണ്ടാരെങ്കിലും എടുത്തോണ്ട് പാടോട്ടെ വരട്ടെ എന്റെ അഹമ്മതി ഒക്കെ ഞാൻ പറയുന്നുണ്ട് സാറില്ലാത്തപ്പോ സാറിന് അലക്കാനിട്ട് ഉടുപ്പും തൊപ്പിച്ചുകൊണ്ട് നടക്കാൻ ഞാൻ പറയും ഊരാണ്ടായി അലക്കാനിട്ട ഡ്രസ് ആണെങ്കിലും അതിന്റെ എനിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ട് എനിക്ക് പിടിക്കുന്നില്ലാലോട്ടോ കുറപ്പേ പ്രൊമോഷൻ ഡോബി ഡോബിട്ടാണ് നീ വെറും പട്ടാളക്കാരനാ ഒരു ശിപ്പായി നിന്റെ ഭാവം കണ്ട നീ കാണലും തമ്പ്രാൻ കുഞ്ഞ് ശിപായി എന്നെ തോന്നുള്ളൂ വന്ന് വന്ന് നിനക്ക് ആരും പേടില്ലാണ്ടായി അതിനെങ്ങനെ തമ്പ്രാ കുഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വസളാക്കി വെച്ചിരിക്കല്ലേ പക്ഷെ ആ തണ്ടും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അടിച്ച് ഷേപ്പ് ചെയ്യാൻ മാറ്റു ചൂടാവല്ലേ നിന്നെപ്പിയാൻ മാറ്റൂല്ലേട്ടേ തമാശ മനുഷ്യൻ ബ്രാൻഡ് ആയിക്കൊണ്ടാണ് അവന്റെ ഒരു തമാശ എല്ലാവർക്കും കയറി ഞാൻ ഒരു ഇവിടെ തമ്പ്രാറ്റ് മരിച്ച ദിവസം ഗോവിലകം വിട്ടു പോകാൻ നിന്നവനാ ഞാൻ തമ്പ്രാ കുഞ്ഞ് പറഞ്ഞോണ്ട് നിന്നാ പക്ഷെ അന്ന് തൊട്ട് തൊട്ടേനും പിടിച്ചാലും തെറി എനിക്ക ഇന്ന് രാവിലെ കിട്ടി പോരെ കാ എന്നെ ഇതുവരെ മണിന്നല്ലാതെ എന്നൊന്നും വിളിച്ചിട്ടില്ലേ എന്നെ വിളിക്കില്ലല്ലോ നീ അങ്ങനെയുള്ള ചക്കരും പഞ്ചാരി ഒക്കെ അല്ലേ കുഞ്ഞനിയാ എന്നല്ലേ വിളിക്കുന്നത് എന്നെ വാച്ച് ഷൂസ് കലസമൊക്കെ വാങ്ങി തരല്ലേ ഇനി മണി കണ്ട തമ്പുര കേടാ പേര് നിന്നെ ആള് കൊഞ്ചിച്ച് വഷളാക്കി നീ ഒന്നും നന്നാവുന്ന ലക്ഷണേ ഇല്ല എന്നെ കൊഞ്ചിക്കുന്നതേ എന്റെ സ്വഭാവം ഗുണം കൊണ്ടാ നിങ്ങളെ തെറി പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് എന്റെ കയ്യിൽ നീ കണ്ടിട്ടില്ല അയ്യേ എനിക്ക് കണ്ടേ വന്നാ ചിട്ട് അത് വീട്ടിൽ സോറി സാധനങ്ങൾ അവന്റെ ഒരു വിനയം രണ്ട് വയറു ഇവൻ ആളിത്തിരി കുഴപ്പക്കാരനെ തന്റെ ഓർഡർ ചെയ്യണം പറഞ്ഞ ഇത്തിരി ഖമ കൂടുതല അവനൊരു പാവമാണ് എനിക്കവന്റെ അനിയനെ പോലെ എന്റെയും ഒരടിച്ച ജീവിതത്തിൽ അവൻ അവരാശ്വാസം ഇതൊക്കെ ഒന്നു വെച്ചില്ലേ അലാം സാധന ഒരു തുള്ളി പോലും ഇല്ല ഇല്ലേ മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ ഇവിടെ നിർത്തിയിരിക്കുന്നേ

എന്റെ മധ്യത്തിൽ പാറ്റ് വേണു കുറുപേട്ട ആകെ കുഴഞ്ഞു എൻറെ റംബന്ന് ആക്ക് സാറിന് ഇപ്പൊ തന്നെ അഞ്ചാറെ വീശിയുണ്ട് നീ അതിന്റെ ഇത് ആകെ ഒരു കുപ്പി എന്റെ കയ്യിലുള്ളൂ നിനക്കത് കിട്ടണടാ കിട്ടണം വല്ലപ്പോഴും ഞാനൊരു തുള്ളി വെച്ചാൽ കരുത് ചാടലല്ലേ അതിന് ദൈവം കണ്ടാണിത് ഈശ്വര ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത് ഒരു മാറ്റില്ലാതെ ചിട്ടയോടെ ഒരു ദിവസം കൂടെ ഇന്നൊരു മാറ്റം ഉണ്ട് ഇന്ന് എൻ്റെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കം കൊണ്ടുപോവാറുണ്ട് അവൻ വീണ്ടും തുടങ്ങി അവന്റെ ഒരു നാട് ഉളു അതമ്പുറയാൻ എന്ത് വാങ്ങാത്തല്ലോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉടനെ ആവുമ്പോ അത് അവന്റെ നാട്ടിലുണ്ടെന്ന് നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ അയ്യോ അത് മാത്രമല്ല ഉറുപ്പേട്ടനൊന്ന് അത്ര അതും ഞാൻ പറയുന്ന ആറും പുഴകളും തടാകവും ചുറ്റും നീല നീല മലകളും കാടും കാട്ടാനയും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും ഇത്രയും ഭംഗിയുള്ളൊരു നാട് വേറെ ഇല്ല സാറൊന്നൊന്ന് നോക്കണം ചന്ദ്രഗിരി സാർ കാശ്മീരിൽ പോയിട്ടില്ലേ അവിടെ എഴുതി വെച്ചിട്ടില്ലേ ലോകത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് അതിതാണ് അതിഥാണ് സാർ എന്റെ നാട് കണ്ടു കഴിഞ്ഞാൽ ആ ബോർഡ് അവിടെ നിളക്കി ഇവിടെ കൊണ്ടുവന്ന് കുത്തും നിനക്ക് വന്നൊരു കത്ത് ആ ഗോപി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ചേട്ടൻ തുടങ്ങി വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പമാണ് വേറെ ചെറിയ ആലോചനകളുമായിട്ട് ചെറിയ അച്ഛൻ ഉണ്ട്

വിളിച്ചു പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല ഇടിച്ച് ശരിപ്പെടുത്തിളഞ്ഞു അതിന് ഇടിക്കേണ്ട കാര്യമൊന്നും അല്ല സർ ഞാൻ ആദ്യം പറഞ്ഞു കടുവാന്ന് വിളിക്കരുതെന്ന് കടുവാന്ന് വിളിച്ചാൽ കടുവ ആവൂ എന്ന് അവർ ചോദിച്ചു കടുവാന്ന് വിളിച്ചാൽ കടുവ ആവില്ലേ പിന്നെ കടുവാ വിളിക്കണം എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു കടുവയുടെ സ്വഭാവം കാണിച്ച വിളിക്കുന്നു പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു സാർ കടുവയല്ല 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 എന്ന് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു സാർ കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു ഇനി കടുവെന്ന് പറഞ്ഞു തുറഞ്ഞു അപ്പൊ അവർ പിന്നെയും കടുവയാണ് കടുവയാണ് കടുവ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കാട്ടിലാണ് കടുവ വന്ന അപ്പം പറഞ്ഞു നാട്ടിലെ കടുവീ കടവ ഈ കടുവ തെറ്റ് ചെയ്ത സ്ഥിതിക്ക് ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല പലതവണ തന്നെ ഞാൻ വെറുതെ വിട്ടതാ ഇത്തവണ വൈകിട്ട് അഞ്ചു മണിവരെ പുറത്ത് വെയിലത്ത് നിന്നോണം അനങ്ങാതെ വിക്രം സിംഗ് ൊട്ടയില്ല പാലില്ല വിസ്കിയില്ല സോഡയില്ല എന്നെവിടെ എങ്ങനെ നിർത്തിയാല് അടുക്കള പുകയില്ല കാന്റീൻ അടയ്ക്കുന്നതിന് മുമ്പ് ശിക്ഷ തീരണം ഇല്ലേ പിന്നെ എന്നെ കുറ്റ പറഞ്ഞിട്ട് ഒരു കാര്യം കേട്ടോ കാലം മടങ്ങി Colonel, how are you, Mason? Thank you. <whistles>

പഠിപ്പും മുതലും ഒന്നും ഇല്ലാത്ത ഒരു നാട്ടുപുറത്തുകാരി ആണെങ്കിലും കൊള്ളാം അറ്റ്ലീസ്റ്റ് നിന്റെ കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരുപാട് ആയിരിക്കണം അതിന് ഇവിടെ പറ്റില്ല ഈ ഫോട്ടോ മാത്രമല്ല ഇവൾ സിംലിയിൽ പഠിച്ചിരുന്ന കാലം തൊട്ട് ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ജീവിച്ചിരുന്ന രീതികൾ വരെ കുറെ ഒക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് നീ അതെന്താണെന്ന് അത് നീ കാണണ്ട കാണണം